ഗ്യാസ് ഉള്ള വണ്ടി നമുക്കൊരു 58,000 രൂപ കൊടുക്കാം ഫൈനൽ.
58 രൂപ കൊടുക്കാം.
വെറും 58 രൂപ. Omni 2010 നല്ല ക്വാളിറ്റി വണ്ടി.
ആ,
കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരുവിധം ക്വാളിറ്റി ഉള്ള Omni പറഞ്ഞ ഫാമിലി യൂസ് വണ്ടിയാണ്.
2000.
സെക്കൻഡ് ഓണർ ക്ലീൻ പീസ് വണ്ടി.
ആ,
ഒരു രൂപയുടെ പണിയില്ല, പെയിൻറ്റ് വർക്കില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 1.35-ന് കൊടുക്കാം. ഒരു 1.20 വരെ, 1.20 വരെ ലോണും കിട്ടും വണ്ടിക്ക്.
എത്ര പേരുണ്ട്?
പേപ്പർ 28 വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
വണ്ടിയാണ്. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു 75,000 രൂപ ഫൈനൽ കൊടുക്കാം.
75 ലോകം കൊടുക്കാം.
അതെ അതെ.
സഡൻ വണ്ടി 75,000 രൂപയ്ക്ക്.
എ സ്റ്റാർ ആണ്, LXI ആണ് വണ്ടി.
എ സ്റ്റാർ ലെക്സ്.
കൊള്ളാം, നല്ല ക്വാളിറ്റി.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള ബെസ്റ്റ് ചോയ്സിലാണ്. തിരുവനന്തപുരം kattakada കിളിയിലാണ് ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ ജെറിബ്രോ ഉണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഓക്കെ, ഓണാശംസ.
എല്ലാവർക്കും ഓണാശംസകൾ.
അതെയാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും അത്യാവശ്യം നല്ല കളക്ഷൻ, അതായത് ബഡ്ജറ്റ് കളക്ഷൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിൽ കുറേ നമ്മളെ ഒമിനിയില്ല നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒമിനി വെറൈറ്റി കളറിൽ 3 ഒമിനി കിടപ്പുണ്ട് താഴെ, നിങ്ങൾക്ക് കാണാതിരിക്കാൻ എൻ്റെ ബാക്കിൽ കാണുന്നുണ്ട്. പിന്നെ കുറേ ഓൾട്ടോ കിടപ്പുണ്ട്. അത്യാവശ്യം രണ്ട് നല്ല വാഗണാർ, ബഡ്ജറ്റ് വാഗണാർ രണ്ടെണ്ണം വന്ന് കിടപ്പുണ്ട് ബാക്കിൽ. അപ്പോൾ നല്ലൊരു കളക്ഷനുള്ളൊരു വീഡിയോ ആണ്. ലൊക്കേഷൻ എന്ന് പറയാൻ തിരുവനന്തപുരം ജില്ലയിൽ kattakada കിളിയിലാണ് ലൊക്കേഷൻ വരുന്നത്. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി മാരുതി ഓൾട്ടോ Omni.
Omni 2001 ആണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ഓക്കെ, 2001 വണ്ടി. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
2001 ഒമിനിയാണ്.
ആ,
LPGയുടെ ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഏറ്റവും കൂടുതൽ LPGയിലാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
LPG റോഡുണ്ടല്ലേ? അപ്പോൾ നിലവിൽ LPG ഉണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, പെയിൻറ്റ് ആവറേജ് ക്വാളിറ്റിയാണ്. ടയർ കണ്ടിട്ട് നാലും കൊള്ളാം.
അതെ,
അത് അത്യാവശ്യം ഫാമിലി യൂസിന് വണ്ടിയാണോ അല്ലേ?
ആ അതെ അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വേറെ ലോഡൊന്നും അടിച്ചാലും തോന്നുന്നല്ലേ? ഓക്കെ, കാരണം വൃത്തിയുണ്ട്. ഈ
8 സീറ്റാണ്. സ്കൂൾ ട്രിപ്പൊക്കെ അടിക്കാൻ പറ്റിയ വണ്ടിയാണ്.
സ്കൂൾ ട്രിപ്പൊക്കെ അടിക്കും, കാരണം ഇത് ലോഡ് അടിച്ച വണ്ടിയല്ലെന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ.
സീറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഒമിനി എങ്ങനെ?
Budget Omni, budget Omni 2001 26 വരെ പേപ്പറുള്ള വണ്ടി. MPFI, അതായത് LPGയുടെ ഉള്ള വണ്ടി, ഗ്യാസ് ഉള്ള വണ്ടി.
ഗ്യാസ്
നമുക്കൊരു 58,000 രൂപ കൊടുക്കാം ഫൈനൽ.
58 രൂപ കൊടുക്കാം.
വെറും 58 രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
വാഗണർ 2006 ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ,
പവർ സ്റ്റിയറിംഗ് AC ഒക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് ഒരു വാഗണർ എന്നുള്ള സങ്കല്പമുള്ള ഒരാളിന് എടുത്ത് ഉപയോഗിക്കാം. 26 വരെ പേപ്പറുള്ള പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ ഗുഡാണ്, ബോഡി ക്വാളിറ്റിയൊക്കെ കുഴപ്പമില്ല.
അതെ അതെ
വണ്ടി എങ്ങനെ എഞ്ചിൻ കണ്ടീഷൻ നീറ്റാണോ?
അതെ അതെ.
2006 വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ കിലോമീറ്ററൊക്കെ എത്ര ആയിരിക്കും? കിലോമീറ്ററൊക്കെ അത്യാവശ്യം ഓടിയിട്ടുണ്ടാവും അല്ലേ?
ആ കിലോമീറ്ററൊക്കെ ഒരു 70-75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ ഗുഡാണ്. അപ്പോൾ ഇത് ബഡ്ജറ്റ് സെഗ്മെൻറ്റ് പറഞ്ഞ വണ്ടിയാണ് അല്ലേ? അപ്പോൾ ആ ഒരു ഓക്കെ.
വളരെ വില കുറച്ച് കൊടുക്കാം. ഓണം ഓഫറാണ്.
ആ, എങ്ങനെ
2006 വാഗണർ 75,000 രൂപ കൊടുക്കാം. വെറും 75,000 രൂപയ്ക്ക്.
75,000 രൂപ കൊടുക്കുക. വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
അതെ, ധൈര്യമായിട്ട് എടുത്ത് ഓടാം.
AC ഒക്കെ വർക്ക് ചെയ്യും? AC എല്ലാം വർക്ക് ചെയ്യുമല്ലോ?
AC എല്ലാം വർക്കിംഗ് ആണ്.
AC power steering.
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി 2010 സ്പാർക്കാണ്.
ആ
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള, മെക്കാനിക് കണ്ടീഷൻ വേറെ പ്രശ്നമില്ലാത്ത നീറ്റ് വണ്ടി.
ആ എൻജിൻ കണ്ടീഷൻ ഗുഡാണോ?
എല്ലാം ക്ലീനാണ്.
ഓക്കെ, 2010 വണ്ടി.
10 10.
ഓക്കെ, നിലവിൽ വേറെ ഒന്നിനോ
നിലവിൽ വേറെ വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ബോഡി ക്വാളിറ്റിയും കുഴപ്പമില്ല. വണ്ടി 2010-ൻ്റെ പഴക്കമുണ്ടല്ലേ, എത്രയേ ഉള്ളൂ.
ആ
കാരണം സീറ്റ് വർക്ക് അകത്തൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്.
ഇതിനകത്ത് AC power steering മാത്രമല്ലേ?
AC power steering മാത്രം.
ഓക്കെ. ഓണർഷിപ്പൊക്കെ എത്രയുണ്ടാവും?
ഓണർഷിപ്പ് സെക്കൻഡ് എങ്ങാണ്ട് ആയിട്ടുള്ളൂ.
ആ,
പക്ഷെ വണ്ടി നീറ്റാണ്, പവർ സ്റ്റിയറിംഗ് AC ഉള്ളതാണ്, ഉപയോഗിക്കാം. ഒരു 800-ൻ്റെ പൈസ പോലും ആവില്ല.
AC working ആണല്ലോ.
AC working ആണ്.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 57,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
57 രൂപയ്ക്ക് കൊടുക്കാം.
വെറും ഒരു 800-ൻ്റെ പൈസ പോലും ആവില്ല. ഒരു പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി എടുത്ത് ഉപയോഗിക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. എന്താ വണ്ടി?
2008 ലോഗൺ പെട്രോളാണ്, സെഡാൻ ടൈപ്പാണ്.
ആ ആ
ഒരു ചെറിയ ബഡ്ജറ്റിൽ സെഡാൻ ടൈപ്പ് എടുക്കണം എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഈ വണ്ടി എടുക്കാം.
ആ ഓക്കെ. വണ്ടി കണ്ടീഷനാണോ? എഞ്ചിൻ കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനൊക്കെ ഉള്ള, ഓടിക്കാനൊന്നും വേറെ പ്രശ്നമില്ല.
ഓക്കെ, ഇന്ത്യയിലെ കണ്ടീഷനും കുഴപ്പമില്ല, ഈ കാണുന്ന ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ലോഗൻ പെട്രോൾ എങ്ങനെ മൈലേജ് വരുന്നത്?
ഒരു 12-15-നകത്ത് കിട്ടും,
ഓക്കെ, നല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഇതിൻ്റെ പേപ്പറൊക്കെ എത്ര വരുന്നുണ്ട്?
പേപ്പർ 28 വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
വണ്ടിയാണ്. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു 75,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
75 ലോഗൻ കൊടുക്കാം.
അതെ അതെ, ഒരു കുഴപ്പമില്ല.
സഡൻ വണ്ടി 75,000 രൂപയ്ക്ക്. എഞ്ചിൻ കണ്ടീഷനൊക്കെ നീറ്റാണ്, പ്രശ്നങ്ങളൊന്നും.
28 വരെ പേപ്പറും ഉണ്ട് വണ്ടിക്ക്.
ശരി, അടുത്തോട്ട്. അപ്പോൾ അടുത്ത വണ്ടി
2005 2005 MPFI പക്കാ ക്വാളിറ്റി വണ്ടി. നമ്മൾ ഷോറൂം കണ്ടീഷൻ എന്നൊക്കെ പറയൂലേ, തിരിച്ച് ഷോറൂമിൽ കൊണ്ടിടാം എന്ന് പറയുന്ന അതേ കണ്ടീഷൻ വണ്ടിയാണ്. AC പക്കാ കണ്ടീഷനാണ്, AC ഉള്ള വണ്ടി, AC വണ്ടി, AC-യും പക്കാ കണ്ടീഷനാണ്.
AC ഉള്ള വണ്ടി, 2005 വണ്ടി, MPFI AC വണ്ടി, AC working, ബോഡിയൊക്കെ കൊള്ളാം.
അതെ,
ടയറൊക്കെ നല്ല പുതിയ ടയറല്ലേ?
എല്ലാം പക്ക Trivandrum വണ്ടിയാണ്.
KL 01 Trivandrum വണ്ടിയാണ്. ബോഡിയൊക്കെ നീറ്റാണ് കേട്ടോ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ആ, നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, ഒരു മൈന്യൂട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, അല്ല വേറെ പറയേണ്ടത്. പക്ഷേ ആ വണ്ടിയുടെ മോഡൽ വെച്ച് നോക്കുമ്പോൾ നല്ല വൃത്തിയുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്.
അതെ അതെ,
ഇൻറ്റീരിയലൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. സീറ്റ് കവറുണ്ട്. AC ഉള്ള വണ്ടി, AC working ആണ്. എഞ്ചിൻ കണ്ടീഷൻ അടിപൊളിയാണല്ലേ ബ്രോ? കണ്ടീഷൻ വണ്ടിയല്ലേ?
നീറ്റ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഷോറൂം കണ്ടീഷൻ എന്നൊക്കെ പറയണ അതേ രീതിയിൽ എടുക്കാൻ പറ്റിയ 100% ഗ്യാരണ്ടി ഉള്ളൊരു വണ്ടിയാണ്. ധൈര്യമായിട്ട് എടുക്കാം. വേറെ മെക്കാനിക് കണ്ടീഷനോ ബോഡി വർക്കോ എൻജിൻ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. പക്ക AC കാര്യങ്ങളെല്ലാം ഉണ്ട്.
കണ്ടീഷൻ വണ്ടി.
ആ, നമുക്ക് 60,000 രൂപ കൊടുക്കാം.
60,000 രൂപ
വില അല്പം കൂടുതലാണ്, പക്ഷേ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളിന് ഇങ്ങനെ ഒരു വണ്ടി എടുക്കാം, അത്രയ്ക്ക് നീറ്റാണ്.
എടുക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി Ford Figo.
Ford Figo സിംഗിൾ ഓണറാണ്, പെട്രോളാണ്.
ആ ആ
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Power steering, AC, power window എല്ലാം വരുന്ന വണ്ടിയാണ്.
ഓക്കെ, വണ്ടി കണ്ടീഷനാണോ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
നല്ല വണ്ടി, നീറ്റ് വണ്ടി.
പെട്രോൾ ആകുമ്പോൾ ഫിഗോയ്ക്ക് എങ്ങനെ മൈലേജ് വരും? പെട്രോൾ ഫിഗോയ്ക്ക് മൈലേജ് എങ്ങനെ വരും? പെട്രോൾ ഫിഗോ.
ഒരു 15-നകത്ത് പ്രതീക്ഷിക്കാം.
ഓക്കെ, പെട്രോൾ ആകുമ്പോൾ വേറെ പിന്നെ മറ്റേ ഇഞ്ചക്ടർ പ്രശ്നം അല്ല, സോറി, നമ്മുടെ ഈ ഇഞ്ചക്ടർ പ്രശ്നം കാര്യങ്ങൾ വരില്ലല്ലോ.
ഇല്ല ഇല്ല,
ഓക്കെ, ബോഡി ക്വാളിറ്റി ഗുഡാണ്, ടയർ കണ്ടീഷൻ ഗുഡാണ്, ഇന്ത്യയിൽ ഗുഡ്.
ആ നീറ്റാണ് വണ്ടി, ഓടിക്കാനും വേറെ പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 1.35-ന് കൊടുക്കാം. ഒരു 1.20 വരെ, 1.20 വരെ ലോണും കിട്ടും വണ്ടിക്ക്.
കണ്ടീഷൻ വണ്ടി.
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ ക്ലീൻ പീസ് വണ്ടി, സെക്കൻഡ് ഓണർ ക്ലീൻ പീസ് വണ്ടി.
ആ ആ
ഒരു രൂപയുടെ പണിയില്ല, പെയിൻറ്റ് വർക്കില്ല, ഒന്നുമില്ല.
ഓക്കെ, ഈ കണ്ടീഷനാണ്.
അതെ,
ഓക്കെ, മോഡൽ ഏതാ?
2007, 27 വരെ പേപ്പർ.
2007 വണ്ടി, 27 പേപ്പർ. ആ സീറ്റ് വർക്ക് നീറ്റാണ്. അതൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ, നല്ല വണ്ടി. ഓക്കെ, AC power steering മാത്രം, പവറിൻ്റെ വരുന്നില്ല.
അതെ അതെ. പിന്നെ സ്റ്റീരിയോ, സെൻട്രൽ ലോക്ക് എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
ഓക്കെ, വണ്ടിയുടെ ബോഡിയൊക്കെ നീറ്റാണ്.
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ് വണ്ടി.
ടയർ നാലും നല്ല പുതിയ ടയറാണ്.
അതെ, നീറ്റാണ്.
വണ്ടി കാണാനും വൃത്തിയുണ്ടല്ലേ? വേറെ എൻജിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ.
ഒന്നുമില്ല, പെയിൻറ്റിങ് വർക്കോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
AC എല്ലാം കണ്ടീഷനാണ്.
എല്ലാ കണ്ടീഷനാണ്.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് 1,10,000 രൂപയ്ക്ക് കൊടുക്കാം.
1.10-ന് കൊടുക്കാം.
അതെ.
ഓക്കെ, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ 2008 സെക്കൻഡ് ഓണറാണ്.
ആ ആ ഓക്കെ, കിലോമീറ്റർ എത്ര ആയിട്ടുണ്ടാവും?
കിലോമീറ്റർ 97,000 കിലോമീറ്റർ ഓടി.
97 കിലോമീറ്റർ. LXI ആണ് വണ്ടി. ഇത് AC ഒക്കെ വർക്കിംഗ് ആണോ ബ്രോ?
AC എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, ഇന്ത്യയിലെ കണ്ടീഷനൊക്കെ ഗുഡാണ്. ഈ കാണുന്ന സീറ്റ് വരെല്ലാം കുഴപ്പമില്ല. ഇത് AC power steering മാത്രമല്ലേ?
AC power steering മാത്രം.
LXI variant. Engine കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ട്?
നീറ്റാണ്. വേറെ എഞ്ചിനൊന്നും വേറെ പ്രശ്നങ്ങളില്ല.
ഓക്കെ,
ഓയിലൊക്കെ എടുത്ത് മാറി ക്ലിയർ ചെയ്ത് എടുത്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും.
AC എല്ലാം വർക്കിംഗ് ആണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കൊരു 1.25 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.25.
2008 വണ്ടി.
8 മണി 1.25. ലോണൊന്നും കയറില്ല പഴയ വണ്ടിയായതുകൊണ്ട്.
ഇല്ല, റെഡി എടുക്കണം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ എങ്ങനെയാണ്?
2011 ഓൾട്ടോ, ക്ലീൻ പീസ് വണ്ടി, നല്ല നീറ്റ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ ആ 2011 വണ്ടി.
അതെ, ഒരു രൂപയുടെ വർക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. ടയർ പോലും പുത്തൻ tyre.
Ownership kilometre?
Ownership single owner. 60-65,000 കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ.
Okay, replacement എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇന്ത്യയിൽ കണ്ടീഷൻ ഗുഡാണല്ലേ, കുഴപ്പമില്ലല്ലേ? സീറ്റ് ഫാബ്രിക് ഉണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്.
ആ, നീറ്റാണ്, നീറ്റാണ്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ അതെ,
ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, നീറ്റാണ് വണ്ടി. നല്ല ക്വാളിറ്റി വണ്ടി.
2000
ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 1.45 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.45.
ആ,
ലോൺ എത്ര കയറും?
ഏകദേശം ഒരു 1.20 വരെ ലോണും കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Omni.
Omni 2010, നല്ല ക്വാളിറ്റി വണ്ടി.
ആ
കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരുവിധം ക്വാളിറ്റിയുള്ള Omni പറഞ്ഞ ഫാമിലി യൂസ് വണ്ടിയാണ്.
2010 വണ്ടി അല്ലേ?
അതെ,
ടയർ നാലും ഗുഡാണ്, ബോഡി ക്വാളിറ്റി ഗുഡാണ്. അപ്പോൾ കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ. കിലോമീറ്റർ വന്നിട്ട് 81,000 കിലോമീറ്റർ.
84,000 കിലോമീറ്റർ അല്ലേ?
അതെ,
ഓക്കെ, ആ
ഇതും 8 സീറ്റാണ്. സ്കൂൾ ട്രിപ്പൊക്കെ എടുക്കാം.
എടുക്കാം അല്ലേ?
അത്യാവശ്യ കാര്യങ്ങൾ ഫാമിലിക്കൊക്കെ കൂടുതൽ നമ്പേഴ്സിന് പോകാൻ പറ്റിയ വണ്ടി.
ഓക്കെ, വണ്ടി കണ്ടീഷൻ ആണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
നല്ല വണ്ടി, നല്ല വണ്ടി.
അപ്പോൾ 2010 വണ്ടി Omni, സെക്കൻഡ് ഓണർഷിപ്പ്.
2010 MPFI ആണ് വണ്ടി.
ആ 2010 MPF ആയിരിക്കുമല്ലോ.
ധൈര്യമായിട്ടൊരു ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം ഈ വണ്ടി?
നമുക്ക് 1,35,000 രൂപ കൊടുക്കാം.
1.35.
അതെ, ലോണ് കിട്ടും, 1 രൂപ വരെ ലോണും കിട്ടും.
ലോൺ കയറുമോ വണ്ടിക്ക്? കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി
2010 i10 Magna, single owner.
ആ ആയിട്ട് മാഗ്ന 2010 വണ്ടി.
ഓ, നീറ്റ് വണ്ടി.
ഓക്കെ,
80-85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കണ്ടീഷൻ എങ്ങനെയുണ്ട് വണ്ടിയുടെ?
നല്ല കണ്ടീഷൻ, ഒരു രൂപയുടെ പണിയില്ല, നീറ്റാണ് വണ്ടി.
ഓക്കെ, ഇന്ത്യയിൽ കണ്ടീഷൻ ഗുഡാണല്ലേ?
അതെ,
ഓക്കെ, സീറ്റ് വർക്ക് നീറ്റാണ്, സ്റ്റീരിയോ ഉണ്ട്, 4 ഡോർ പവറുണ്ട്, AC power steering വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
AC എല്ലാം വർക്കിംഗ് ആണോ?
അതെ,
ഓക്കെ, വണ്ടി നീറ്റാണ്, വേറെ ബോഡിയൊക്കെ കുഴപ്പമൊന്നുമില്ല. ടയർ കണ്ടീഷൻ ഗുഡാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു 1.45 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.45.
2010 ഫൈനൽ, ക്ലീൻ വണ്ടി.
ആ, 1.45 കൊടുക്കാം. ഓക്കെ, ലോൺ കയറില്ലല്ലോ?
ലോണ് കിട്ടും, 1 രൂപയ്ക്ക് മേളിൽ ലോണ് കിട്ടും.
എത്ര കിട്ടും? കിട്ടും.
1 ഇയറേ കിട്ടത്തുള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
2011 എ സ്റ്റാർ ആണ്, LXI ആണ്.
എ സ്റ്റാർ ലെക്സ്.
വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി വണ്ടി. മെക്കാനിക്സ് ആണെന്ന് വേറെ പ്രശ്നമില്ല. 78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
സെക്കൻഡ് ഓണറാണ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? 78,000 കിലോമീറ്റർ, എ സ്റ്റാർ LXI ആണല്ലേ?
അതെ.
ഓക്കെ, ഇന്ത്യയിലെ കണ്ടീഷൻ ഗുഡാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ ഓക്കെ, ആ എ സ്റ്റാർ മൈലേജ് എങ്ങനെ വരും?
എ സ്റ്റാർ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 15-17 മൈലേജ് കിട്ടും.
കിട്ടും.
പിന്നെ വണ്ടിയും കൊള്ളാം, മെക്കാനിക് കണ്ടീഷനൊക്കെ പക്ക കണ്ടീഷനാണ്, ഒരു വിഷയമില്ല, നല്ല വണ്ടി.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വേണ്ടി. AC എല്ലാം വർക്കിംഗ് ആണ്.
അതെ.
എത്രയ്ക്ക് പ്രൈസ് വരുന്നത്?
നമുക്കൊരു 1.30 കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.30.
2011 വണ്ടി 1,30,000 രൂപ കൊടുക്കാം.
ലോൺ കയറുമല്ലോ അപ്പം?
ലോണ് കിട്ടും, 1 രൂപ കിട്ടും.
ഒരു രൂപ കിട്ടുമോ? ശരി, അടുത്തുണ്ട് നോക്കാം. അപ്പം അടുത്ത വണ്ടി സെലേരിയോ എങ്ങനെയാണ്?
2015 ആണ്.
ആ,
2015 സെലേറിയോ, സെക്കൻഡ് ഓണർ, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
2015 വണ്ടി അല്ലേ?
15.
Ownership kilometre?
Ownership second ആണ്, കിലോമീറ്റർ 37,000 കിലോമീറ്റർ, ക്ലീൻ വണ്ടി.
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സസറി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റാണ്.
VXI variant അല്ലേ?
അതെ.
ശരി, ഒരു VXI ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് ഒന്നുമില്ല, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. കമ്പനി സർവീസ് തന്നെയാണല്ലോ.
കമ്പനി സർവീസ് വണ്ടി, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഇന്ത്യയിൽ സീറ്റ് വറൊക്കെ ചെയ്തിട്ടുണ്ട്, അതെല്ലാം വെൽ മെയിൻ്റ് ആണ്, കുഴപ്പമില്ല. ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. വണ്ടി കുഴപ്പമില്ല, കണ്ടീഷൻ വണ്ടി അല്ലേ? ഫോർ ഡോർ പവറിൻ്റെ AC power steering എല്ലാം വരുന്നുണ്ട്.
അതെ.
ഓക്കെ, വേറെ ആക്സസറി റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, നീറ്റാണ്, ധൈര്യമായിട്ട് ഒരു വണ്ടി.
ഇത് മാനുവൽ അല്ലേ? മാനുവൽ അല്ലേ? മാനുവൽ അല്ലേ വണ്ടി?
Manual manual.
Okay, അതെങ്ങനെയാണ് പ്രൈസ്?
നമുക്കിതൊരു 3,55,000 രൂപ ഫൈനൽ കൊടുക്കാം.
3.5 ലക്ഷം രൂപ, 3,55,000 രൂപ.
2015, 55,000 രൂപ.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ ഏറെക്കുറെ ഒരു 3, 3.25 വരെ ലോണും കിട്ടും.
അപ്പോൾ ചെറുപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ആ,
നമുക്ക് അത് ഇടയ്ക്ക് മഴ പെയ്ത കാരണം കുറച്ച് നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് കാരണം ഇപ്പോൾ രാത്രി ആയാലും നിർത്താം.
അതെ
കുറച്ച് വണ്ടികളുണ്ട്, നമുക്ക് അടുത്ത എപ്പിസോഡ് കാണിക്കാം.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ശരി, ഓണാശംസകൾ. അടുത്തൊരു വീഡിയോ കാണാം.
എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ ഒരു ഓണാശംസ നേർന്നുകൊള്ളുന്നു.
ശരി.